എവിടേക്ക് പോവാൻ? ഇപ്പം തന്നെ സമയം ഒരുപാട് ലേറ്റായി. ഇനി ലേറ്റായാൽ എനിക്ക് ക്ലാസ് ലേറ്റാവും. അത് മിസ്സാക്കാൻ പറ്റില്ല. നമുക്ക് ഉച്ചയ്ക്ക് കാണാം. ഞാൻ പോവാ, ബൈ. സച്ചു ഒന്ന് നിൽക്ക്. അവളെ വിളിച്ചിട്ടും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവൻ ബൈക്കിൽ കയറി പോയിരുന്നു. നിലയ്ക്ക് കണ്ണുകൾ നിറഞ്ഞു വന്നു. എങ്കിലും അവളത് ഒളിപ്പിച്ചു. എല്ലാവരും തന്നെ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായതോടെ അവളും മാളിനകത്തേക്ക് കയറി. കുറച്ചു സമയം അവിടെ എല്ലാം കറങ്ങി നടന്നതിന് ശേഷം ഫോൺ എടുത്ത് ഗ്രീഷ്മയെ വിളിച്ചു. നീ എത്താറായോ? ഞാൻ ദേ പാർക്കിങ്ങിലെത്തി, ഇപ്പോൾ വരാം. അവൾ വരുന്നു കേട്ടപ്പോൾ വല്ലാത്തൊരാശ്വാസം തോന്നിയിരുന്നു. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ ഗ്രീഷ്മയോടി അവൾക്കരികിലേക്ക് എത്തിയിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതലുള്ള സൗഹൃദമാണ് ഗ്രീഷ്മയുമായിട്ട്. തൻ്റെ ജീവിതത്തിൽ ഇതുവരെ അവളോട് പങ്കുവെക്കാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. വന്നപ്പോൾ തന്നെ നിലയുടെ മുഖം ശ്രദ്ധിച്ചിരുന്നു ഗ്രീഷ്മ. അവൾക്ക് എന്തോ ഒരു വിഷമം ഉള്ളതുപോലെ. നിനക്ക് എന്തു പറ്റി സച്ചു? സച്ചു എവിടെ? നീയല്ലേ പറഞ്ഞ സച്ചുവും കൂടി വരുമെന്ന്? സച്ചു വന്നിട്ട് പോയി. വെറുതെ അല്ല നിന്റെ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നത്. നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം. അതും പറഞ്ഞ് ഗ്രീഷ്മ അവളെയും പിടിച്ചുകൊണ്ട് നേരെ ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്ന് രണ്ടുപേർക്കും രണ്ട് ഫ്രഷ് ജ്യൂസ് വാങ്ങിക്കൊണ്ട് ഗ്രീഷ്മ വരുമ്പോഴും മുഖത്ത് ഒരു സന്തോഷവും ഇല്ലാതെ ഇരിക്കുകയാണ് നില. നില, എന്തു പറ്റി? നീയും സച്ചുവും തമ്മി വീണ്ടും പിണങ്ങിയോ? ഞാൻ ഒരിക്കലും സച്ചുവിനോട് പിണങ്ങാറില്ലെന്ന് നിനക്കറിയില്ല. സച്ചുവിനല്ലേ പിണക്കവും കോംപ്ലക്സും ഒക്കെ. ഇന്നിപ്പം എന്താ സംഭവം? ആസ് യൂഷ്വൽ പറഞ്ഞ സമയത്ത് നിന്ന് കുറച്ച് താമസിച്ചു ഞാൻ. ഇറങ്ങിയപ്പോൾ ഒരു ബ്ലോക്ക് കൂടി വന്നു. അതുകൊണ്ട് കുറേ നേരം സച്ചുവിന് എന്നെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഉടനെ തുടങ്ങി കോംപ്ലക്സ്. ഞാൻ കോടീശ്വരൻ്റെ മോളാണ്, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്നോട് ദേഷ്യപ്പെട്ടങ്ങ് പോയി, ക്ലാസ് മിസ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ സ്ഥിരം നടക്കുന്ന കാര്യമല്ലേ, ഇതിലെന്താ ഇത്ര വിഷമിക്കേണ്ട കാര്യം എന്താ? ഗ്രീഷ്മ ജ്യൂസ് കുടിച്ചുകൊണ്ട് ചോദിച്ചു. സച്ചു എന്താ ഇങ്ങനെ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ? ഞാൻ അവനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അവൻ എന്താടി മനസ്സിലാവാത്തത്? മനസ്സിലാവാത്തതൊന്നുമല്ല, പറഞ്ഞാൽ നിനക്ക് ഇഷ്ടമാവില്ല, അതുകൊണ്ടാ ഞാൻ പറയാത്തത്. എടാ, ഇത് ശരിക്കും ഒരു ടോക്സിക് റിലേഷൻഷിപ്പാണ്. മുൻപോട്ടുള്ള നിന്റെ ജീവിതം എങ്ങനെയെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ടെൻഷനുണ്ട്. അവൻ പറഞ്ഞതുപോലെ നിങ്ങൾ രണ്ടുപേരുടെയും സാഹചര്യങ്ങൾ വേറെയാണ്. സച്ചിനാണെങ്കിൽ നീ നടന്നാ കുറ്റം, ഇരുന്നാ കുറ്റം, ജീൻസ് ഇട്ടാ കുറ്റം, ഷോൾ ഇട്ടില്ലെങ്കിൽ കുറ്റം, ഷോൾ സ്ഥാനം മാറിക്കിടന്നാ കുറ്റം. സത്യം പറഞ്ഞാൽ അവന് വേണ്ടി നീ നിന്റെ ഇഷ്ടങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രീഷ്മ, എത്ര തവണ ഞാൻ പറഞ്ഞിരിക്കുന്നു, ഇതൊന്നും അവൻ്റെ തെറ്റല്ല.
സ്നേഹക്കൂടുതലുണ്ട് അവൻ എന്നോട്. അവൻ എന്നെ അത്രയ്ക്ക് കെയർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. ഇതിനൊക്കെ നീ കെയറിങ് എന്നാണോ പറയുന്നത്? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് ടോക്സിക് റിലേഷൻഷിപ്പ് എന്നാ പറയുന്നത്. നീ ഒരാളെ നോക്കാൻ പാടില്ല, തിയേറ്ററിൽ പോയാൽ ഒരാൾ നിന്റെ അടുത്ത് ഇരിക്കാൻ പാടില്ല. ഇതൊക്കെ കുറേ കൊല്ലങ്ങൾക്ക് മുൻപ് പെണ്ണുങ്ങൾ ബൈ പറഞ്ഞിട്ടുള്ള ബന്ധങ്ങളാണ്. നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് സച്ചുവിനോട് ഒരു ദേഷ്യവും ഇല്ല. നീ ദേഷ്യപ്പെടണ്ട, അവനുണ്ടല്ലോ നിന്നോട് നല്ല മുഴുത്ത കോംപ്ലക്സ് ആണ്. നിനക്ക് കുറച്ച് പൈസയുണ്ട്, അത്രയും പണം അവൻ്റെ കയ്യിലില്ല. അപ്പം മുൻപേ നിന്നെ ഇല്ലായ്മകൾ പഠിപ്പിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയല്ലേ വേണ്ടത്? മാരേജ് കഴിയുമ്പോൾ ഞാൻ സച്ചുവിൻ്റെ രീതിയിൽ വേണ്ടേ മുൻപോട്ട് പോകാൻ? ഒരിക്കലും എൻ്റെ അച്ഛൻ എനിക്ക് തരുന്ന അത്രയും സൗകര്യങ്ങൾ തരാൻ സച്ചുവിന് പറ്റില്ല. അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ നല്ലതാ ഇപ്പോൾ പ്രേമിക്കുമ്പോൾ അങ്ങനെ നിനക്ക് തോന്നും. പക്ഷെ മുൻപോട്ട് ജീവിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും നീ മനസ്സിലാക്കാൻ തുടങ്ങും. നിന്റെ അച്ഛൻ എന്താണെങ്കിലും സച്ചുവിനെ അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് നിനക്കറിയാം. അതൊക്കെ എനിക്കും അറിയാം. പക്ഷെ ചിലപ്പോൾ അംഗീകരിച്ചാലോ? അവൻ്റെ അച്ഛൻ ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന ഒരാളല്ലേ? നിന്റെ അച്ഛന് ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന ഒരാളെ കൊണ്ട് മകനെ കൊണ്ടല്ല മകളെ കല്യാണം കഴിപ്പിക്കാൻ താല്പര്യമെങ്കിലോ? അത് മാത്രമേ ഉള്ളൂ അവനൊരു പോസിറ്റീവ്. ഡ്രോബാക്സ് ഒരുപാടുണ്ട്. അവൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അച്ഛൻ്റെയും അമ്മയുടെയും കാസ്റ്റ്, അങ്ങനെ നോക്കുകയാണെങ്കിൽ മുഴുവൻ നെഗറ്റീവ് മാത്രമേ നിന്റെ അച്ഛന് കാണാൻ സാധിക്കൂ. എല്ലാത്തിനുപരി നല്ലൊരു ജോലിയുണ്ടോ? അവനിങ്ങനെ പഠിച്ചുകൊണ്ട് നടക്കുകയല്ലേ? അത് വെറുതെ അല്ലല്ലോ, UK-ക്ക് പോകാൻ വേണ്ടിയാണ് പഠിക്കുന്നത്. ആ എക്സാം ഒന്ന് എഴുതി കിട്ടിയാൽ അവൻ UK-യിൽ പോവും. പിന്നെ ഈസി ആയിട്ട് എനിക്ക് ഈ വിഷയം ഡാഡിയോട് അവതരിപ്പിക്കാം. ജോലി കിട്ടിയാൽ ഡാഡിക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊന്നും പറയുന്നില്ല. നിന്റെ ലൈഫ് നീ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനി ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നീ അതിൽ നിന്ന് മാറാനും പോകുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് സച്ചു നിനക്ക് നല്ലൊരു ഓപ്ഷൻ അല്ലെന്ന് തന്നെയാണ്. ഇനിയും സമയമുണ്ട്, ഗ്രീഷ്മ പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പിണക്കം വന്നു. നീ അതിന് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആക്കാൻ നോക്കല്ലേ? ഞാനൊന്നും പറയുന്നില്ല. എന്താ നീ ഇന്ന് താമസിച്ചത്? സാധാരണ നീയാണല്ലോ ഇന്ന് നേരത്തെ വരുന്നത്, സച്ചു അല്ലല്ലോ. അതെനിക്ക് ആ പൂതന എന്നൊരു പണി തന്നു. അതിൻ്റെ വിസ്താരം ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് കൺവിൻസ് ചെയ്ത് വന്നപ്പോഴേക്കും സമയം പോയി. എന്തു പറ്റി? എന്തായിരുന്നു പ്രിയപ്പെട്ട ചെറിയമ്മ തന്ന പണി? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എനിക്ക് പണി തരാൻ വേണ്ടി അവർ ഇടയ്ക്കിടയ്ക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാറുണ്ടെന്ന്? കഴിഞ്ഞ ദിവസം പോയി എടുത്തു എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. 20 ലക്ഷം രൂപയുടെ ചെലവെന്താണ് എനിക്കെന്ന് ഡാഡി ചോദിച്ചു. നടന്ന കാര്യങ്ങളെല്ലാം എനിക്ക് ഡാഡിയോട് പറയേണ്ടി വന്നു. നന്നായിപ്പോയി, നീ വെറുതെ പൈസ കളയല്ലാന്ന് നിന്റെ ഡാഡിക്ക് മനസ്സിലാവട്ടെ. അല്ലെങ്കിൽ നീ ഒരു ചാരിറ്റി അല്ലേ ചെയ്തത്, അത് നമ്പർ 1 ശത്രുവിൻ്റെ റിലേറ്റീവ്സിന് വേണ്ടി. ആരെങ്കിലും ചെയ്യുന്നതാണോ? അത് ഞാൻ അവരെ ഓർത്തു ചെയ്തതല്ല, ആ പെൺകുട്ടിയുടെ മുഖം കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ടോം ആൻഡ് ജെറി കളിയൊന്ന് അവസാനിപ്പിച്ചുകൂടെ? നിനക്ക് നിന്റെ ചെറിയമ്മയ്ക്ക് നല്ല സ്നേഹത്തോടെ ജീവിച്ചുകൂടെ? അവർ നിനക്കിട്ട് പണി തരിക, നീ അവർക്കിട്ട് പണി കൊടുക്കുക, എത്ര നാളെന്ന് കരുതിയാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയിൽ ഒരു വീട്ടിൽ ജീവിക്കുന്നത്? നിനക്കറിയില്ല കുട്ടിക്കാലത്ത് അവരെന്നോട് എന്തൊക്കെ ക്രൂരതകൾ കാണിച്ചിട്ടുണ്ടെന്ന്. അതൊന്നും അത്ര പെട്ടെന്ന് എനിക്ക് മറക്കാൻ പറ്റില്ല. അവരോട് എനിക്ക് പ്രത്യേകിച്ച് ദേഷ്യവുമില്ല, സ്നേഹവുമില്ല. ഡാഡിയോട് ഞാൻ സംസാരിക്കാതിരിക്കാൻ വേണ്ടി അവരെന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്ന് അറിയോ? എൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എനിക്ക് ആരോടും പറയാൻ പോലും പറ്റില്ല. എനിക്ക് തരുന്ന ഫുഡിന് പോലും അവർക്ക് കണക്കുണ്ടായിരുന്നു. ഒരിക്കൽ അമ്മാവൻ വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ ഒക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പിന്നെ ഞാനിനി അവിടെ നിൽക്കില്ലെന്നും അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കുമെന്നും വാശി പിടിച്ചപ്പോഴാണ് ഡാഡി എന്നോട് കാര്യം ചോദിക്കുന്നത്. എൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അതിനുള്ളൊരു സൊല്യൂഷൻ ഡാഡി കണ്ടുപിടിച്ചത്. ഡാഡി എവിടെയെങ്കിലുമൊക്കെ ബിസിനസ് ടൂർ കഴിഞ്ഞിട്ട് വരുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങും. അതൊന്നും അവരെനിക്ക് തരില്ല. അവർക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് തരാതിരിക്കുമ്പോൾ ഒരു തരം സന്തോഷം. ഡാഡി എന്നെ സ്നേഹിക്കരുതെന്നുള്ളൊരു വാശി. അവരെന്നും വീട്ടിൽ വന്നോ അന്ന് മുതൽ എന്നെ ഡാഡിയിൽ നിന്ന് അകറ്റാനാണ് നോക്കുന്നത്. പോട്ടടി, എനിക്കറിയാവുന്നതല്ലേ, നീ വിട്ടുകള. പിന്നെ അച്ഛനെയും മകളെയും തമ്മിൽ അകറ്റാൻ ഈ ലോകത്തെ ആരെങ്കിലും വിചാരിച്ചാൽ നടക്കുമോ? അതൊന്നും ഒരിക്കലും സാധിക്കില്ല. നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. പെട്ടെന്നാണ് ഗ്രീഷ്മയുടെ ഫോൺ അടിച്ചത്. അവൾ ബാഗിൽ നിന്നും ഫോൺ എടുത്തു. ചെറു ചിരി ആ മുഖത്ത് വിരിഞ്ഞത് കണ്ടപ്പോൾ തന്നെ അത് ജിജോ ആയിരിക്കുമെന്ന് ഉറപ്പായിരുന്നു നിലയ്ക്ക്. ഗ്രീഷ്മയുടെ ലവറാണ് ജിജോ. കോളേജിൽ തങ്ങളുടെ സീനിയർ ആയിരുന്നു ജിജോ. എവിടെയാ? ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. അതും പറഞ്ഞ് ഗ്രീഷ്മ ഫോൺ കട്ട് ചെയ്തപ്പോൾ നില അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എവിടേക്ക് പോവാ? റെയിൽവേ സ്റ്റേഷനിലേക്ക്. ജിജോ നാട്ടിൽ പോയിരിക്കായിരുന്നു, തിരിച്ചു വന്നിട്ടുണ്ട്. വണ്ടിയില്ല. ഞാൻ എൻ്റെ വണ്ടി കൊടുത്തിട്ടൊരു ഓട്ടോ പിടിച്ച് തിരിച്ചു വരാം. ഞാനും കൂടി വരട്ടെ, ഞാനിവിടെ ബോറടിച്ച് ചാകും. അതിനെന്താ, നീയും കൂടി പോരെ. എങ്കിലൊരു കാര്യം ചെയ്യാം, നിന്റെ സ്കൂട്ടി ഇവിടെ വെച്ചിട്ട് നമുക്ക് എൻ്റെ വണ്ടിയിൽ പോവാം. അപ്പം നമുക്ക് ജിജോയും പിക്ക് ചെയ്ത് അവൻ്റെ റൂമിൽ വിട്ടിട്ട് തിരിച്ചു വരാലോ. ഓക്കെ, എന്നാൽ അങ്ങനെ ചെയ്യാം. രണ്ടുപേരും ഉടനെ തന്നെ പാർക്കിങ്ങിലെത്തി കാറിൽ കയറിയിരുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി ജിജോയെ വിളിച്ച് നിലയും കൂടി ഉണ്ടെന്ന് ഗ്രീഷ്മ പറഞ്ഞിരുന്നു. നിങ്ങൾ കാമുകിയും കാമുകനും കൂടി എവിടെയെങ്കിലും കറങ്ങാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഞാൻ സ്വർഗത്തിലെ കട്ടുറുമ്പായോന്നറിയാൻ വേണ്ടിയാണ്. ഒന്ന് പോടി, നീ ഇല്ലാതെ ഇന്ന് വരെ ഞങ്ങൾ എവിടെയെങ്കിലും കറങ്ങാൻ പോയിട്ടുണ്ടോ? നിന്റെ സച്ചു ഞങ്ങളുടെ ആരുടെയും കൂടെ വരില്ലെങ്കിലും ഞാൻ നീ ഇല്ലാതെ ഇതുവരെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് നമ്മുടെ കമ്പനിയിലോട്ട് സച്ചിനെ കൂടി കൊണ്ടുവരണമെന്ന്. പക്ഷെ എന്തോ സച്ചുവിന് ഇഷ്ടമല്ല എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ വരാൻ. അതൊക്കെ പറയുമ്പോൾ സച്ചുവിനെന്തോ ദേഷ്യം പോലെയാ, നില വേദനയോടെ പറഞ്ഞു.
അത് സാരമില്ല. അല്ലെങ്കിലും നമ്മുടെ ഒരു കമ്പനിയിൽ സച്ചു സെറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സച്ചുവിന് നമ്മുടെ രീതി ഒന്നും ഇഷ്ടമാവാൻ വഴിയില്ല. സച്ചു വളരെ സെൻസിറ്റീവാണ്, ഭയങ്കര സെൽഫിഷാണ് നിൻ്റെ കാര്യത്തിൽ. നിലയൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. അപ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിലേക്ക് അവർ എത്തിയിരുന്നു. കാറിൽ നിന്ന് പുറത്തിറങ്ങി അവൾ ജിജോയെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു ബാക്ക് പാക്ക് ബാഗ് തോളിലിട്ട് നടന്നു വരുന്ന ജിജോ കൈപൊക്കി കാണിച്ചിരുന്നു. നിലയും ഗ്രീഷ്മയും അവൻ്റെ അരികിലേക്ക് നടന്നു. രണ്ടുപേരും കൂടി രാവിലെ തെണ്ടാൻ ഇറങ്ങിയോ? ജിജോ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നാട്ടിലെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയുണ്ട്? ജിജോയോട് നില ചോദിച്ചു. നാട്ടിൽ നിന്ന് ഒരു സ്പെഷ്യൽ ഇറക്കുമതിയുണ്ട്, ഇപ്പോൾ പരിചയപ്പെടുത്താം. അതും പറഞ്ഞ് ജിജോ ബൈക്കിൽ വിസിൽ ഊതി. ജിജോ വിസിൽ ഊതി ഒരാളെ വിളിച്ചതും പെട്ടെന്ന് സ്കൈ ബ്ലൂ നിറത്തിലുള്ള ചെക്ക് ഷർട്ടും അണിഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ ബാക്ക് പാക്ക് ബാഗും ഇട്ട് മുൻപോട്ട് വന്നിരുന്നു. ഗ്രീഷ്മയും നിലയും മനസ്സിലാവാതെ അയാളെ തന്നെ നോക്കി. ഇത് ഗ്രീഷ്മ, പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ? അയാളുടെ മുഖത്തേക്ക് നോക്കി ജിജോ ചോദിച്ചപ്പോൾ ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു ആ ചെറുപ്പക്കാരൻ. ശേഷം ഗ്രീഷ്മയുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു കാണിച്ചു. ഒരാവശ്യവുമില്ല, 24 മണിക്കൂറും നിനക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യമാണല്ലോ. ഗ്രീഷ്മയുടെ മുഖത്തും ചെറിയ നാണം വന്നിരുന്നു. ഇത് ഗ്രീഷ്മയുടെ കൂട്ടുകാരി നില. ഹായ്. നില ആ ചെറുപ്പക്കാരനെ വിഷ് ചെയ്തു. ഹലോ, എബി ജോർജ്. ഗ്രീഷ്മയുടെയും നിലയുടെയും മുഖത്തേക്ക് നോക്കി ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. ഇത് ഗ്രീഷ്മയുടെ കൂട്ടുകാരി. ഇതാണോ എബി? എപ്പോഴും ജിജോ പറയാറുണ്ട് എബിയെക്കുറിച്ച്, പക്ഷേ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. ഗ്രീഷ്മ വലിയ സന്തോഷത്തോടെ പറഞ്ഞു. അവൻ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. യവൻ കുറച്ച് നാൾ ഇവിടെ കാണും. ആണോ? ഗ്രീഷ്മ ചോദിച്ചു. ഇവിടെ എവിടെയെങ്കിലും ജോലി ശരിയായോ? ജോലിയൊന്നും ശരിയായില്ല, ഇനി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സെറ്റാക്കണം, എബിയാണ് മറുപടി പറഞ്ഞത്. അപ്പൊ ഇവിടെ കൂടാനുള്ള പരിപാടിയിൽ വന്നതാണല്ലേ? ഗ്രീഷ്മ ചോദിച്ചപ്പോൾ അതേന്ന അർത്ഥത്തിൽ എബിയൊന്ന് തലയാട്ടി കാണിച്ചിരുന്നു. എങ്കിൽ പിന്നെ നമുക്ക് പോയാലോ? ജിജോയാണ് ചോദിച്ചത്. അയ്യോ, നമ്മൾ നാലുപേരും കൂടി എങ്ങനെ പോകുമല്ലേ? ജിജോ പെട്ടെന്ന് ഓർത്തതുപോലെ പറഞ്ഞു. എബി കൂടെ ഉണ്ടെന്നൊരു സൂചന പോലും തന്നില്ലല്ലോ. ഗ്രീഷ്മ ജിജോയെ കുറ്റപ്പെടുത്തി. ഞാനക്കാര്യം പറയാൻ വിട്ടുപോയി. നീയും നിലയും ഒരുമിച്ച് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊരു ഓട്ടോ എടുത്തു പോ, ഞങ്ങൾ രണ്ടുപേരും കൂടി സ്കൂട്ടിക്ക് പോകാം, ജിജോ പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ കാറിലാണ് വന്നത്, ഗ്രീഷ്മ പറഞ്ഞപ്പോൾ ആശ്വാസത്തോടെ ജിജോ ഗ്രീഷ്മയെ നോക്കി. എന്ത് കാര്യവും മുഹൂർത്തത്തിന് പറയുന്ന ജിജോയുടെ ഈ സ്വഭാവം ഉണ്ടല്ലോ, അതിനിയെങ്കിലും ഒന്ന് മാറ്റണം. അവൾ അവനെ കുറ്റപ്പെടുത്തി. ഇനി ശ്രദ്ധിക്കാൻ വേണം, ചിരിയോടെ ജിജോ പറഞ്ഞു. നാലുപേരും ഒരുമിച്ച് കാറിൻ്റെ അരികിലേക്ക് നടന്നു. നീ ഡ്രൈവ് ചെയ്തു, കീ കൊടുത്തുകൊണ്ട് നില ജിജോയോട് പറഞ്ഞു. ഗ്രീഷ്മയും നിലയും പുറകിലാണ് കയറിയത്. നിങ്ങൾ എവിടെയാണ്? റൂമിലാണോ ഉറങ്ങുന്നത്? ഗ്രീഷ്മ ചോദിച്ചു.
പിന്നല്ലാതെ ഒരു വലിയ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ആദ്യം നന്നായി ഒന്ന് കുളിക്കണം, അത് കഴിഞ്ഞ് എന്തെങ്കിലും ഫുഡ് കഴിക്കണം, അത്രേ ഉള്ളൂ. ഇന്ന് വേറെ പരിപാടികളൊന്നുമില്ല. നിങ്ങൾക്ക് ഫ്രഷ് ആവാൻ താമസമില്ലെങ്കിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, നിലയാണ് മറുപടി പറഞ്ഞത്. ചുരുക്കം പറഞ്ഞാൽ രണ്ടു പേർക്കും വേറെ പണിയൊന്നുമില്ലെന്ന് സാരം, ജിജോ ചോദിച്ചു. ഞാനും ഉച്ചവരെ ഫ്രീയാ, അപ്പോൾ എങ്ങനെയെങ്കിലും സമയം സ്പെൻഡ് ചെയ്യണ്ടേ, നില ചോദിച്ചു. ഇവളും സച്ചുവും രാവിലെ തന്നെ ഉടക്കി. ഇവളുടെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജാണ് മറ്റന്നാൾ. അപ്പോൾ അതിനൊരു ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ് ഇവള്. ഇവൻ പിണങ്ങിപ്പോയത് കൊണ്ട് ഇവളാകെ മൂഡ് ഓഫ്. ഇനി എങ്ങനെയെങ്കിലും കക്ഷിയെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഉച്ചയ്ക്ക് ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയാണ് നില. അതാണ് കാര്യം, ഞാനും അതാ ഓർത്തത്. വെറുതെയല്ല നീ ഇവളുടെ കൂടെ വാലിൽ തൂങ്ങിയത്, ഇല്ലെങ്കിൽ പിന്നെ നിന്നെ ഒന്ന് കാണാൻ പോലും കിട്ടില്ലല്ലോ. സച്ചിന് പൊതുവെ ഇതൊന്നും ഇഷ്ടമല്ലല്ലോ. നീ ഞങ്ങളുടെ കൂടെ ഒന്ന് സംസാരിക്കുന്നത് പോലും അവന് കണ്ണി പിടിക്കില്ല. അതിന് മറുപടി ഒന്നും നില പറഞ്ഞില്ല. പെട്ടെന്ന് എബി അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ നിമിഷം തന്നെ നിലയും അവനെ ഒന്ന് നോക്കിയിരുന്നു. രണ്ടുപേരും പരസ്പരം ഒന്ന് പുഞ്ചിരിച്ചു. ഗേറ്റിന് മുന്നിൽ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ജിജോ ഇറങ്ങി. ഞങ്ങൾ പോയിട്ട് പെട്ടെന്നൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, ഞങ്ങളും കൂടി വരാം, നില പറഞ്ഞു. എവിടേക്ക്? മനസ്സിലാവാത്ത പോലെ ജിജോ ചോദിച്ചു. റൂമിൽ. എന്തിന്? എടി, ഇതിൻ്റെ ഹൗസ് ഓണർ ഒരു മിലിറ്ററി നേഴ്സാണ്. ആ പെണ്ണുമ്പിള്ള ഇവിടെ മൊത്തം CCTV വെച്ചിരിക്കുക. അല്ലെങ്കിൽ തന്നെ അവർക്ക് എന്നെ ഇഷ്ടമല്ല. അതിൻ്റെ കൂടെ രണ്ട് പെമ്പിള്ളേരെയും കൂട്ടി ഞാൻ റൂമിലേക്ക് വിളിച്ചു കയറ്റിയെന്ന് കണ്ടാൽ തീർന്നു. അതുകൊണ്ട് നീ തൽക്കാലം ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി. ഇവനെ തന്നെ റൂമിൽ കയറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോഴാ നീ രണ്ടെണ്ണം, ജിജോ പറഞ്ഞു. അയ്യേ, അത് നാണക്കേടല്ലേ ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്? ആരെങ്കിലും കണ്ടാൽ എന്താ വിചാരിക്കുന്നത്? ഗ്രീഷ്മ ചോദിച്ചു. എങ്കിലൊരു കാര്യം ചെയ്യ്, ഞങ്ങളൊരു 15 മിനിറ്റിനുള്ളിൽ മറൈൻ ഡ്രൈവിലെത്താം. നിങ്ങളവിടെ പോയിട്ട് വെയിറ്റ് ചെയ്തോ, അവിടെ ഭയങ്കര വെയിലായിരിക്കും, നില പറഞ്ഞു. ഓ, തമ്പുരാട്ടിക്ക് വെയിലൊന്നും പറ്റില്ലല്ലോ, അത് ഞാൻ മറന്നു, ജിജോ അവളെ ഒന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. എൻ്റെ സ്കൂട്ടി ലുലുവിലിരിക്കുക, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ മാളിൽ കാണും, നിങ്ങൾ അവിടേക്ക് വന്നാൽ മതി, അവിടെ വന്നിട്ട് വിളിച്ചാൽ മതി, അതാകുമ്പോൾ പ്രശ്നമില്ലല്ലോ, ജിജോ പറഞ്ഞപ്പോൾ അത് തന്നെയാണ് മികച്ച തീരുമാനമെന്ന് എല്ലാവർക്കും തോന്നിയിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാം, അങ്ങനെ പറഞ്ഞാണ് അവർ പിരിഞ്ഞത്. പോകുന്നതിന് മുമ്പ് നിലയെ ഒരിക്കൽ കൂടി നോക്കി ഒന്ന് പുഞ്ചിരിച്ചിരുന്നു എബി. തിരികെ അവരുടെ വാഹനം പോയതിനു ശേഷമാണ് റൂമിലേക്ക് ജിജോയും എബിയും നടന്നത്. അതേതാ ആ കക്ഷി? ഗ്രീഷ്മയുടെ ഫ്രണ്ടാണോ? ജിജോയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് എബി ചോദിച്ചു.